ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ നൂറ്റി ഇരുപത്തിനാലാം ഭാഗത്തിൽ അടിവേരുകൾ എന്ന ചലച്ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യൂ. I V ശശിയുടെ അസോസിയേറ്റായി പ്രവർത്തിച്ചിരുന്ന അനിലാണ് അടിവേരുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത്. പെരുവന്താനം സുകുമാരൻ്റെ കഥയ്ക്ക് ടി ദാമോദരൻ തിരക്കഥയും സംഭാഷണവും എഴുതി mohanlal ഉം കൊച്ചുമോനും നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് അടിവേരുകൾ. ചിത്രത്തിലെ നായകവേഷം mohanlal അഭിനയിക്കുന്നു. കൂടാതെ karthika, സുരേഷ് ഗോപി, മുകേഷ് എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. ഇവരെ കൂടാതെ ഒരു ആനയും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തെന്മലയായിരുന്നു നടന്നിരുന്നത്. അവിടെ വച്ചുണ്ടായ ഒരു പേടിപ്പെടുത്തുന്ന അനുഭവം ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ babunamboothiri പങ്കുവച്ചിരുന്നു. കാട്ടിൽ mohanlal ഒരു കയറിലാടുകയാണ്. കയറല്ല, വൃക്ഷത്തിൽ നിന്ന് ഊർന്നു കിടന്ന വള്ളികൾ. തൃശ്ശൂരുള്ള ആനയാണ് ഇതിൽ അഭിനയിക്കുന്നത്. അങ്ങനെ ആനയെ അവിടെ കൊണ്ടുവന്നു. ഞാൻ നോക്കുമ്പോൾ ആനയ്ക്ക് മദത്തിൻ്റെ ലക്ഷണമുണ്ട്. ഒരറ്റത്തു നിന്നും മരത്തിൽ കെട്ടിയിരിക്കുന്ന കയറിൽ കൂടി തൂങ്ങി ആനയുടെ മുന്നിൽ കൂടി മറ്റേ അറ്റത്ത് ചാടണം. അതാണ് ഷോട്ട്. mohanlal ചാടിയെത്തുന്ന സ്ഥലത്താണ് ക്യാമറ വച്ചിരിക്കുന്നത്. ആനയുടെ കൊമ്പ്, തുമ്പിക്കൈ എന്നിവയാണ് ക്യാമറയിൽ കാണുക. ആക്ഷൻ പറഞ്ഞ് ലാൽ തൂങ്ങി വന്നു. ഒരു നാല് വിരൽ സ്ഥലത്തിൻ്റെ ഗ്യാപ്പിൽ തുമ്പിക്കൈ കൊണ്ട് ഒറ്റ അടി. ദൈവകൃപ കൊണ്ട് ആ അടി ലാലിൻ്റെ ദേഹത്ത് കൊണ്ടില്ല. കൊണ്ടിരുന്നുവെങ്കിൽ ഒരു ഫുട്ബോൾ പോലെ തെറിച്ചു പോയേനെ. അത്ര ശക്തിയായിരുന്നു ആ അടിക്ക്. mohanlal എടുക്കുന്ന ഇത്തരം റിസ്കുകളുടെയും ഷോട്ടുകളുടെയും ആത്മാർത്ഥതയുടെയും ഡെഡിക്കേഷൻ്റെയും ഒക്കെ ഫലം കൊണ്ട് തന്നെയാണ് mohanlal എന്ന പ്രതിഭ മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥാനം ഉറപ്പിച്ചത്. അടിവേരുകൾ എന്ന ഈ ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് ജയാനൻ വിൻസെൻറ്റും എഡിറ്റിംഗ് കെ നാരായണനുമാണ്. ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ശ്യാമാണ്. ബാനറും വിതരണവും ചിയേഴ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ പത്തൊൻപതിന് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയ ഈ ചിത്രം കൊമേഴ്സ്യലി വൻ വിജയമായി തീർന്നു. അറുപത്തഞ്ച് ലക്ഷം ആയിരുന്നു ചിത്രത്തിൻ്റെ ബജറ്റ്. ബിച്ചു തിരുമലയുടെ വരികൾക്ക് ശ്യാം ഈണം പകർന്ന രണ്ട് ഗാനങ്ങൾ കെ എസ് ചിത്രയും കൃഷ്ണചന്ദ്രനും ആലപിച്ചിരിക്കുന്നു. മാമഴക്കാടേ പൂമരക്കൂടേ മഞ്ഞലയിൽ പൊൻവെയിലിൽ നീന്തി വരും ഏതോ നേർക്കിളി തൻ ഗീതം എന്നു തുടങ്ങുന്ന ഗാനവും തേനാരി തെങ്കാശിക്കാരി തെമ്മാങ്കും പാടിയാടിവാ എന്ന ഗാനവും ഈ ചിത്രത്തിലേതാണ്. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: ബാലകൃഷ്ണനായി mohanlal, ശ്രീദേവിയായി karthika, സരസ്വതിയമ്മയായി സുകുമാരി, കോശി ചെറിയാനായി ജഗതി ശ്രീകുമാർ, ജയചന്ദ്രനായി സുരേഷ് ഗോപി, റേഞ്ചർ സണ്ണി വർഗീസായി മുകേഷ്, രാഘവ പണിക്കറായി thilakan, അന്നക്കുട്ടിയായി rohini, മാനേജർ സത്യൻ ആയി അഗസ്റ്റിൻ, ജോസഫ് കുട്ടിയായി babunamboothiri, ഉണ്ണിത്താനായി ജഗന്നാഥവർമ്മ, കൊട്ടുവടി വാസുവായി കുണ്ടറ ജോണി, മൂപ്പനായി കുഞ്ഞാണ്ടി, കേളുനായരായി കുതിരവട്ടം പപ്പു, ഫോറസ്റ്റ് കൺസർവർ ആയി സി ഐ പോൾ, വിനയനായി ബാസ്റ്റിൻ വിനയചന്ദ്രൻ, എം എൽ എ കുര്യാക്കോസായി വിജയൻ പെരിങ്ങാട്, ത്രേസ്യയായി തൊടുപുഴ വാസന്തി എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കഥ നോക്കുകയാണെങ്കിൽ നമ്മുടെ വനങ്ങൾ സംരക്ഷിക്കുന്നതിനും ആദിവാസികളെ ബഹുമാനിക്കുന്നതിനുമുള്ള സന്ദേശമാണ് ചിത്രം നൽകുന്നത്. തറവാട്ട് സ്വത്ത് ഭാഗം വച്ചപ്പോൾ തൻ്റെ ആനയെ മാത്രമാണ് ബാലകൃഷ്ണൻ നേടിയത്. ബാലകൃഷ്ണനും സരസ്വതിയമ്മയും വളരെ കഷ്ടപ്പെട്ടാണ് ആനയെ പോറ്റുന്നത്. കഷ്ടപ്പെട്ട് കൃഷ്ണൻ ഒരു ബാലകൃഷ്ണൻ ഒരു മാസ്റ്റർ ഡിഗ്രി സ്വന്ത സ്വന്തമാക്കിയെടുത്തു. ബാലകൃഷ്ണൻ ഒരു ജോലി ലഭിക്കാതെ അലയുകയാണ്. കോളേജിൽ അധ്യാപകനായി ജോലി നേടാൻ കാശ് ആവശ്യപ്പെട്ടപ്പോൾ സരസ്വതിയമ്മ ബാലകൃഷ്ണൻ അറിയാതെ വിനയൻ എന്ന ബാലകൃഷ്ണൻ്റെ ഒപ്പം വളർന്ന ആനയെ ദേവസ്വം ബോർഡിന് വിൽക്കുന്നു. പക്ഷേ കാശ് കൊടുത്ത് തനിക്ക് ജോലി വേണ്ട എന്ന നിലപാടിൽ ബാലകൃഷ്ണൻ ഉറച്ചു നിന്നു. തനിക്കൊപ്പം പ്രായമുള്ള കുഞ്ഞുനാൾ മുതൽ തൻ്റെ തോഴനായിരുന്ന തൻ്റെ വിനയൻ എന്ന ആനയെ കൈവിടാൻ ബാലകൃഷ്ണൻ തയ്യാറാവുന്നില്ല. അവനെ വീണ്ടെടുത്ത് കൂപ്പിലെ പണിക്കായി അവനെയും കൂട്ടി ബാലകൃഷ്ണൻ കാട്ടിലെത്തുന്നു. ആനയുടെ പാപ്പാനായി കേ പാപ്പാനായ കേളുനായരും ഒപ്പമുണ്ട്. റേഞ്ച് ഓഫീസർ സണ്ണി വർഗീസ് ബാലകൃഷ്ണൻ്റെ സഹപാഠിയാണ്. അവൻ ബാലചന്ദ്രനെ സഹായിക്കാം എന്ന് ഉറപ്പു നൽകുന്നു. കാട്ടിലെ ജീവിതത്തിനിടയിൽ ബാലകൃഷ്ണന് അവിടെ നിന്നും തുരത്തുന്നതിനായി കാട്ടിലെ തടിയും സമ്പത്തും കടത്തി ജീവിക്കുന്ന പണക്കാരനായ രാഘവ പണിക്കർ ശ്രമിക്കുന്നു. അയാളുടെ കാട്ടിലെ കൊള്ളയ്ക്ക് ബാലകൃഷ്ണൻ തടസ്സമാകും എന്ന ഭയമാണ് പണിക്കരെ അതിനെ പ്രേരിപ്പിക്കുന്നത്. പണിക്കരോട് ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കി നാട്ടിലേക്ക് പോകാൻ ബാലകൃഷ്ണനെ റേഞ്ചർ സണ്ണി വർഗീസ് ഉപദേശിക്കുന്നു എങ്കിലും ബാലകൃഷ്ണൻ അതിന് തയ്യാറാകുന്നില്ല. ഒടുവിൽ സണ്ണി വർഗീസ് വർഗീസും ജോസഫ് കുട്ടിയും ബാലചന്ദ്രൻ ബാലകൃഷ്ണനൊപ്പം നിൽക്കാമെന്ന് സമ്മതിക്കുന്നു. ആ സമയത്താണ് വിനയനെ കണ്ട് ഭയന്ന രാഘവ പണിക്കരുടെ അനന്തരവളായ ശ്രീദേവിയെ ബാലകൃഷ്ണൻ പരിചയപ്പെടുന്നത്.
ജോസഫ് കുട്ടിയുടെ സഹോദരി അന്നക്കുട്ടിയും ശ്രീദേവിയും കൂട്ടുകാരാണ്. കാട്ടിൽ നിന്നും തടി കടത്തുന്ന രാഘവ പണിക്കരുടെ ലോറി ബാലകൃഷ്ണൻ്റെയും ജോസഫ് കുട്ടിയുടെയും സഹായത്തോടെ സണ്ണി വർഗീസ് പിടിക്കുന്നു എങ്കിലും തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ഇടപെടലിൽ സണ്ണിക്ക് തടിയും ലോറിയും വിട്ടയക്കേണ്ടി വരുന്നു. പണിക്കരുടെ മകൻ ജയചന്ദ്രൻ സണ്ണി വർഗീസിനെ തങ്ങളുടെ കൂടെ നിൽക്കാനായി സണ്ണി വർഗീസിന് തങ്ങളുടെ കൂടെ നിൽക്കാനായി പണം നൽകുന്നു. സണ്ണി അത് സ്വീകരിക്കുന്നു. ജോസഫ് കുട്ടി ആദ്യം സണ്ണിയെ തെറ്റിദ്ധരിക്കുന്നു എങ്കിലും അയാളുടെ ലക്ഷ്യം അറിഞ്ഞപ്പോൾ കൂടെ നിൽക്കാൻ സണ്ണി അയാളിൽ നിന്നും പണം സ്വീകരിച്ചതിൻ്റെ ഉദ്ദേശ്യം ജോസഫ് കുട്ടിയോട് പറയുന്നത് ഫോറസ്റ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയും രാഘവ പണിക്കരെ ആ വിവരം അറിയിക്കുകയും ചെയ്യുന്നു. റേഞ്ചർ വിളിക്കുന്നു എന്ന് കള്ളം പറഞ്ഞ് ജോസഫ് കുട്ടിയെ രണ്ടു പേർ കൂടി കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇടയ്ക്ക് വെച്ച് അപകടം മണത്ത ജോസഫ് കുട്ടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു എങ്കിലും അവർ ജോസഫിനെ കൊലപ്പെടുത്തുന്നു. പക്ഷേ അയാൾ മരിക്കുന്നതിന് മുൻപ് തന്നെ കൊലപ്പെടുത്തിയവർ ആരാണെന്ന് രജനിയോടും മുത്തുവിനോടും പറയുന്നു. ജോസിനെ കൊന്നത് ഫോറസ്റ്റ് ഓഫീസിലെ ഗാർഡ്സ് ആണെന്ന് വിളിച്ചു പറഞ്ഞ ബാലകൃഷ്ണനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി അയാളെ കൊന്ന കുറ്റം ബാലകൃഷ്ണനിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അന്നക്കുട്ടിയുടെ സംരക്ഷണം സണ്ണി ഏറ്റെടുക്കുന്നു. ബാലചന്ദ്രന് സണ്ണിയോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറുന്നു. അച്ഛൻ്റെ ശ്രാദ്ധത്തിനായി നാട്ടിൽ പോയ ബാലകൃഷ്ണനെ തേടി ആന ഇടഞ്ഞു എന്ന ടെലഗ്രാം എത്തുന്നു. കാട്ടിൽ തിരിച്ചെത്തിയ ബാലകൃഷ്ണൻ അറിയുന്നു ആനയെ കള്ളത്തടി പിടിക്കുന്നിടത്ത് കൊണ്ടുപോയി അവിടെ വെച്ചാണ് കേളുവിന് അപകടം സംഭവിച്ചതെന്ന സത്യം. ശ്രീദേവിയുടെ പേരിലുള്ള സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടി മാത്രമാണ് ശ്രീദേവിയെ രാഘപണി രാഘവ പണിക്കർ കൂടെ നിർത്തുന്നതെന്ന് ശ്രീദേവി അന്നക്കുട്ടിയോട് പറയുന്നത് ബാലകൃഷ്ണൻ കേൾക്കുന്നു. ബാലകൃഷ്ണനും ശ്രീദേവിയും തമ്മിൽ കൂടുതൽ അടുക്കുന്നു. ശ്രീദേവിക്ക് ബാലകൃഷ്ണനോടുള്ള അടുപ്പം മനസ്സിലാക്കി ജയചന്ദ്രൻ അവളെ തല്ലുകയും ബാലകൃഷ്ണനെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ കൂപ്പുടമയെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ജോലി വിട്ട് നാ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് പോകാൻ തയ്യാറായ ബാലകൃഷ്ണനെ ജയചന്ദ്രൻ്റെ ആളുകൾ ആക്രമിക്കുന്നു. മുത്തുവിനെ കാണാനില്ലെന്നറിഞ്ഞ് അയാളെ അന്വേഷിച്ചു പോയ സണ്ണിക്ക് സണ്ണി കാണുന്നത് മുത്തുവിനെ ആരോ കൊലപ്പെടുത്തി തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ്. ബാലകൃഷ്ണനോടുള്ള ശ്രീദേവിയുടെ അടുപ്പം മനസ്സിലാക്കിയ രാഘവ പണിക്കർ ജയചന്ദ്രനുമായുള്ള ശ്രീദേവിയുടെ വിവാഹം ഉടനെ തീരുമാനിക്കുകയും ശ്രീദേവിയെ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്യുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ടെത്തിയ ശ്രീദേവി ബാലകൃഷ്ണനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനൊപ്പം അവിടുത്തെ പ്രതികരിക്കാൻ ശേഷിയില്ലാതെ നിൽക്കുന്ന കാടിൻ്റെ മക്കളെ പ്രതികരണശേഷിയുള്ളവരാക്കി മാറ്റാനും ശ്രമിക്കുന്നുണ്ട്.
ബാലകൃഷ്ണനെ സഹായിക്കാൻ ആ സമയത്ത് വിനയൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീദേവിയുടെയും അന്നക്കുട്ടിയുടെയും വാക്കുകളിൽ നിന്ന് ഊർജം കൊണ്ട അവിടുത്തെ ജനങ്ങൾ ഒടുവിൽ അനീതിക്കെതിരെ പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ചു. അവർ ഒന്നിച്ച് കള്ളത്തടി വെട്ടിക്കൊണ്ടു പോകുന്ന ജയചന്ദ്രനെയും രാഘവപ്പണിക്കരെയും തടയുകയും അവരെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ അവിടെ നിന്നും വിനയനൊപ്പം നാട്ടിലേക്ക് തിരിക്കുന്ന ബാലകൃഷ്ണൻ തങ്ങളുടെ ഒപ്പം ശ്രീദേവിയെയും കൂട്ടുമ്പോൾ ചിത്രം അവസാനിക്കുന്നു. ബോക്സ് ഓഫീസിൽ വൻവിജയമായ തീർന്ന ഈ ചിത്രം സമൂഹത്തിലെ അനീതികളെ വരച്ചു കാട്ടുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു. അടിവേരുകൾ എന്ന ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.